Cinema mask. ഒരു പെൺകുട്ടി അവളുടെ മുഖത്ത് ഒരുപാട് പിമ്പിൾസ് ഉള്ളത് കണ്ണാടിയിൽ നോക്കിക്കൊണ്ടിരിക്കും. കുറച്ച് കഴിഞ്ഞ് അവളും അവളുടെ ഫ്രണ്ടും ഹാളിൽ ഒരുമിച്ചിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവളുടെ ഫ്രണ്ട് ഒരു കൊറിയർ ഓപ്പൺ ചെയ്ത് അതിനകത്തുള്ള ഫേസ് മാസ്ക് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കും. അടുത്ത ഫ്രണ്ട് അവളോട് പറയും, നീ മേക്കപ്പ് ഇല്ലെങ്കിൽ പോലും ഭംഗിയാണ്, എന്നാലും നീ ഈ ഫേസ് മാസ്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇതിലൂടെ ഫേസിൽ നല്ല റിസൾട്ട് ഉണ്ടായാൽ നമുക്ക് ഇനിയും ഇത് ഓർഡർ ചെയ്ത് വാങ്ങിക്കാമെന്ന് പറയും. അടുത്ത അവളുടെ ഫ്രണ്ട് പറഞ്ഞത് കാര്യമാക്കാതെ അവളുടെ ഫ്രണ്ട് പോയ ശേഷം ആ ഫേസ് മാസ്ക് അവൾ ടേബിളിൽ വലിച്ചെറിയും. അടുത്ത് കുറച്ച് കഴിഞ്ഞ് അവൾ ആ ഫേസ് മാസ്ക് ഇട്ട് ബെഡിൽ കിടന്ന് മൊബൈൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് അവൾ ഫേസ് മാസ്ക് റിമൂവ് ചെയ്ത് അതിനെ ഡസ്റ്റ്ബിന്നിൽ കളഞ്ഞിട്ട് കണ്ണാടിയിൽ നോക്കും. അപ്പോൾ ഫേസിൽ പിമ്പിൾസ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടാകും. അടുത്ത അവൾ ഡസ്റ്റ്ബിന്നിൽ കളഞ്ഞ ഫേസ് മാസ്ക് എടുത്ത് നോക്കും. അടുത്ത് രണ്ടാമത് വീണ്ടും ഒരു ഫേസ് മാസ്ക് ഇട്ട് നോക്കും. അപ്പോൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകും. ആ സന്തോഷത്തിൽ അവൾ മൂന്നാമത്തെ ഫേസ് മാസ്ക്, നാലാമത്തെ ഫേസ് മാസ്ക് അങ്ങനെ ഇട്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ പിമ്പിൾസ് നന്നായിട്ട് പോയിട്ടുണ്ടാവും. അടുത്തവൾ അഞ്ചാമത്തെ ഫേസ് മാസ്ക് ഇടും. പക്ഷേ അത് അവൾക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല. ലാസ്റ്റ് അവൾ കഷ്ടപ്പെട്ട് ഫേസ് മാസ്ക് റിമൂവ് ചെയ്യുമ്പോൾ അവളുടെ തൊലിയും കൂടി അതിൽ വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.